ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പത്തുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് billing staff. Degree with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപയാണ് സാലറി. സെക്കൻഡ് വേക്കൻസിയാണ് സെയിൽസ്മാൻ. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 10,000 രൂപയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് delivery boy. Two wheeler licence ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 10,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. Degree or +2 with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 മാസമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 14,000 രൂപ മുതൽ 17,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള ടൂ വീലർ ഷോറൂമിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. Degree or +2 with basic computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. Degree or +2 with basic computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ, കൊച്ചി എന്നിവിടങ്ങളിലുള്ള ജ്വല്ലറികളിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം വേങ്ങരയിലുള്ള മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് ഓഫീസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 4 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 22,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ അക്കൗണ്ടന്റ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. BCom with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.